എത്രയും വേഗത്തിൽ ആ നഗരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമോ അത്രയും നല്ലത്. മാരകമായിട്ടുള്ള കരയുദ്ധമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒഴിപ്പിക്കപ്പെട്ട പലസ്തീനികൾ തങ്ങളുടെ സാധനങ്ങൾ തലയിലേറ്റിക്കൊണ്ടാണ് ഗാസ സിറ്റിയിൽ നിന്നും തെക്കൻ ഗാസയിലേക്കുള്ള തീരദേശ റോഡിലേക്ക് പലായനം ചെയ്തുകൊണ്ട് അവിടെ നടക്കുന്നത്. ഇനി ഒരു അവസാനം ഉണ്ടാകണമെങ്കിൽ ഇസ്രായേൽ തന്നെ അത് വിചാരിക്കണം. ഇത് ഇസ്രായേലിന്റെ അവസാന യുദ്ധമാണ്. ഏറെ പ്രതീക്ഷയോടെ ഇപ്പോൾ ഒരുപാട് യുദ്ധം അവസാനിക്കും എന്നൊക്കെ തന്നെ കാത്തിരുന്നു എങ്കിലും അതിനൊന്നും തന്നെ ഇനിയൊരു അറുതി വരാൻ പോകുന്നില്ല. പൂർണ്ണമായിട്ടും ഹമാസിനെ ഭൂമുഖത്ത് നിന്ന് ഉന്മൂലനം ചെയ്യുമെന്നുള്ള ദൃഢപ്രതിജ്ഞയാണ് ഇസ്രായേൽ ഈ ഒരു വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. അതുതന്നെയാണ് ഖത്തറിൽ കണ്ടത്. ഏത് രാജ്യത്ത് പോയി ഒളിച്ചിരുന്നാലും അവിടെ എത്തി അവരെ വകവരുത്തുമെന്നുള്ള കൃത്യമായ സന്ദേശം കൂടി ഇസ്രായേൽ തന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ കരയുദ്ധം അവിടെ കൂടുതൽ കടുപ്പിച്ച സ്ഥിതിക്ക് തങ്ങളുടെ അണിയറയിലുള്ള കൂടുതൽ വജ്രായുധങ്ങൾ കൂടി ഇസ്രായേൽ ഇപ്പോൾ പുറത്തെടുത്തിരിക്കുകയാണ്. കാരണം ഇത്തരത്തിലൊരു ഘട്ടം വന്നപ്പോൾ എല്ലാവരും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന ശത്രുക്കളൊക്കെ തന്നെ ഒറ്റക്കെട്ടായി തങ്ങൾക്കെതിരെ ഏത് നിമിഷവും വരാമെന്നുള്ള ഒരു ഒരു സൂചന ഇസ്രായേലിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ ഇപ്പോൾ ഏറ്റവും മാരകമായിട്ടുള്ള തങ്ങളുടെ പല പ്രതിരോധ സംവിധാനങ്ങളെയും പുറത്തെടുത്ത് ഇപ്പോൾ യുദ്ധം ഘടിപ്പിച്ചിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അയൺ ബീം ലേസർ ഇന്റർസെപ്റ്റർ തങ്ങളുടെ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ ഇസ്രായേൽ ഒരുങ്ങുകയാണ്. ഇസ്രായേൽ ലേസർ പ്രതിരോധ സംവിധാനമായ അയൺ ബീമിന്റെ പരീക്ഷണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ അയൺ ബീം വിന്യസിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. യഥാർത്ഥ പോരാട്ട സാഹചര്യങ്ങളിൽ ഉപയോഗിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ high power laser interception platform ആയിരിക്കും ഇത്. കുറച്ചു കാലമായി അയൺ ഡോമിലെ പിഴവുകൾ വെളിപ്പെട്ടതിനെ തുടർന്നാണ് ഇസ്രായേൽ സുരക്ഷയ്ക്കായി ഈ പുതിയ പ്രതിരോധ സംവിധാനം വിന്യസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനുണ്ടായ ഹമാസ് ആക്രമണത്തെ കാര്യമായി ചെറുക്കാൻ പോലും അയൺ ഡോമിന് സാധിച്ചില്ല എന്നുള്ള തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാനെതിരെ ഇസ്രായേൽ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആരംഭിച്ചപ്പോൾ കുറച്ച് ദിവസങ്ങളിൽ നിരവധി മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഇറാൻ തിരിച്ചടിച്ചിരുന്നു. ഇസ്രായേലിനെ ബാധിച്ച ഒരു വലിയ പ്രശ്നം ഇറാനിയൻ ഡ്രോണുകളും മിസൈലുകളും വെടിവെക്കാൻ ആവശ്യമായ ഇന്റർസെപ്റ്ററുകളുടെ വളരെ വേഗം തീർന്നു പോകുന്ന ശേഖരമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. ഇന്റർസെപ്റ്ററുകളുടെ വലിയൊരു ശേഖരം തീർന്നുപോയ ഇസ്രായേൽ വളരെ ചിലവ് കുറഞ്ഞ ലേസർ ഇന്റർസെപ്റ്റർ ഉപയോഗിച്ച് തങ്ങളുടെ പാളികളുള്ള വ്യോമ പ്രതിരോധം നവീകരിക്കാൻ ഒരുങ്ങുകയാണ് എന്ന് വിളിക്കപ്പെടുന്ന ഇസ്രായേലിൻ ഉയർന്ന പവർ ലേസർ ഇന്റർസെപ്ഷൻ സിസ്റ്റം. ഒരു ഷോട്ടിന് പതിനായിരക്കണക്കിന് ഡോളർ വില വരുന്ന പരമ്പരാഗത മിസൈൽ ഇന്റർസെപ്റ്ററുകളിൽ നിന്ന് വ്യത്യസ്തമായി അയൺ ബീം ഒരു ഉപയോഗത്തിന് യാതൊരു ചെലവുമില്ലാതെ വരാനിരിക്കുന്ന ഭീഷണികളെ നശിപ്പിക്കാൻ തക്ക പാകത്തിന് നിർമ്മിച്ചിരിക്കുന്ന ലേസർ രശ്മികൾ ഇതിൽ ഉപയോഗിക്കുന്നു.
നിരന്തരം ഭീഷണി മുഴക്കുന്ന എല്ലാ ഹിസ്ബുള്ള, ഹൂത്തികൾ, ഹമാസിനെയും ഒരു സെക്കൻഡിൽ തീർക്കാൻ ശേഷിയുള്ള മാരകായുധമാണിത്. അതായത് ലേസർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധം. ഇനി വെടിയും പുകയും ഒന്നും തന്നെ ഉണ്ടാകില്ല, എല്ലാം ലേസറിന്റെ കളികൾ മാത്രമായിരിക്കും. പുതിയ ലേസർ പ്രതിരോധ സംവിധാനമായ അയൺ ബീമിന്റെ വിന്യാസത്തിലുള്ള എല്ലാ പരീക്ഷണങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എത്രയും വേഗത്തിൽ അയൺ ബീം ഈ ഒരു സാഹചര്യത്തിൽ വിന്യസിക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നത്. റോക്കറ്റുകൾ, ഡ്രോണുകൾ, മോട്ടാറുകൾ തുടങ്ങിയ ഭീഷണികളെ അതിവേഗത്തിലും കുറഞ്ഞ ചിലവിലും നിർവീര്യമാക്കാൻ അയൺ ബീം സംവിധാനത്തിന് കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹീബ്രുവിൽ ഓർ ഈറ്റൻ, അതായത് ഈറ്റന്റെ വെളിച്ചം എന്നറിയപ്പെടുന്ന അയൺ ബീം ഇസ്രായേലി പ്രതിരോധ കമ്പനിയായ റാഫേൽ അഡ്വാൻസ്ഡ് ഡിഫൻസ് സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്തതാണ്. രണ്ടായിരത്തി പതിനാലിൽ സിംഗപ്പൂർ എയർ ഷോയിലാണ് ഇത് ആദ്യമായി പ്രദർശിപ്പിച്ചത്. പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ചിലവേറിയതും ഫലപ്രദമല്ലാത്തതുമാണെന്ന് കണ്ടെത്തിയ ഡ്രോണുകൾ, മോട്ടാറുകൾ, ഹ്രസ്വദൂര റോക്കറ്റുകൾ തുടങ്ങിയ ചെറുതും വില കുറഞ്ഞതുമായ ആയുധങ്ങൾ തടയുക എന്നതായിരുന്നു തുടക്കം മുതൽ തന്നെ അയൺ ബീമിന്റെ ലക്ഷ്യം. ഇപ്പോൾ അയൺ ബീം പ്രതിരോധ വിന്യാസത്തിന് പൂർണ്ണമായും തയ്യാറാണ്. പരീക്ഷണ വേളയിൽ അയൺ ബീമിന്റെ പ്രകടനം മികച്ചതായിരുന്നുവെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രാലയവും പറയുന്നു. റോക്കറ്റുകളും മോട്ടാറുകളും ഉൾപ്പെടെ എല്ലാ ഭീഷണികളെയും ഇത് നശിപ്പിച്ചു. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഈ നേട്ടത്തെ ഒരു ചരിത്ര നാഴികക്കല്ല് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ വേഗത്തിൽ തന്നെ ഈ സംവിധാനം ഇസ്രായേൽ പ്രതിരോധ സേനയ്ക്ക് കൈമാറുകയും രാജ്യത്ത് മറ്റ് പ്രതിരോധ സംവിധാനങ്ങളുമായി സംയോജിപ്പിക്കുകയും ചെയ്യും. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായി പ്രവർത്തനക്ഷമമായ ഹൈ പവർ ലേസർ ഇന്റർസെപ്ഷൻ പ്ലാറ്റ്ഫോമാണ് അയൺ ബീം എന്നും ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തെ ഇത് പുനരുജ്ജീവിപ്പിക്കുമെന്നും ഇസ്രായേൽ പറയുന്നു. അതേസമയം അയൺ ഡോം, ഡേവിഡ് സ്ലിംഗ് അല്ലെങ്കിൽ ആരോ മിസൈൽ ഇന്റർസെപ്റ്ററുകൾ പോലുള്ള ഇസ്രായേലിന്റെ മറ്റു പ്രതിരോധ സംവിധാനങ്ങൾക്ക് പകരമായല്ല അയൺ ബീം എത്തുന്നത്. രാജ്യത്തിന്റെ മൾട്ടി ലെയേർഡ് സുരക്ഷാ ശൃംഖലയിലേക്ക് ഇത് മറ്റൊരു പാളി കൂടി ചേർക്കുന്നു. ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള തുടങ്ങിയ ഗ്രൂപ്പുകളിൽ നിന്നുള്ള റോക്കറ്റുകളെ തടയുന്നതിലും അയൺ ഡോം വളരെ ഫലപ്രദമായി പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനായി വില കൂടിയ മിസൈൽ ഇന്റർസെപ്റ്ററുകളുടെ ഉപയോഗം ആവശ്യമാണ്. പക്ഷേ അയൺ ബീം ഈ പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കുന്നുണ്ട്. പരമ്പരാഗത മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തുളച്ചു കയറാൻ പലപ്പോഴും കൂട്ടത്തോടെ വെടിവെക്കുന്ന ചെറിയ റോക്കറ്റുകൾ, ഡ്രോണുകൾ, മോട്ടാറുകൾ തുടങ്ങിയ ഹ്രസ്വദൂര ഭീഷണികളെ അയൺ ബീം ലക്ഷ്യമിടുന്നു. ഫൈബർ ലേസർ സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതാണ് അയൺ ബീം. ഒരു ഭീഷണി കണ്ടെത്തിയാൽ സിസ്റ്റം അതിനെ ട്രാക്ക് ചെയ്യുകയും ഒന്നിലധികം ചെറിയ ബീമുകളെ ഒരൊറ്റ ബിന്ദുവിൽ ഫോക്കസ് ചെയ്യിക്കുകയും ചെയ്യുന്നു.
ലേസർ ഒരു ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്തു കഴിഞ്ഞാൽ വെറും നാല് സെക്കൻഡിനുള്ളിൽ അതിനെ നിർവീര്യമാക്കാൻ ഇതിന് കഴിയും. സിസ്റ്റത്തിന് ഏകദേശം പത്ത് കിലോമീറ്റർ വരെ പരമാവധി ഫലപ്രദമായ പരിധിയുണ്ട്. വെടിയുണ്ടകൾ തീർന്നു പോകാതെ വെടിവെക്കുന്നത് തുടരാൻ അയൺ ബീമിന് കഴിയും. നീണ്ടു നിൽക്കുന്ന ആക്രമണങ്ങളിൽ ഇത് പ്രത്യേകിച്ചും ഉപയോഗപ്രദമാകുന്നു. പരമ്പരാഗത മിസൈൽ ഇന്റർസെപ്റ്ററിനേക്കാൾ വളരെ കുറവാണ് അയൺ ബീമിന്റെ ചെലവ്. മിസൈൽ ഇന്റർസെപ്റ്ററുകൾക്ക് അൻപതിനായിരം ഡോളർ മുതൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ഡോളർ വരെ വില വരുമ്പോൾ അയൺ ബീം ലേസർ ഷോട്ടിന് ഏകദേശം രണ്ടായിരം ഡോളർ മാത്രമേ ചിലവാകുകയുള്ളൂ. അതുകൊണ്ടാണ് സുരക്ഷാ മേഖലയിൽ ഇതിനെ ഒരു ഗെയിം ചേഞ്ചറായി കണക്കാക്കുന്നത്. അഞ്ച് ഭാഗങ്ങളാണ് ഇസ്രായേലിലെ പ്രതിരോധ സംവിധാനത്തിലുള്ളത്. അയൺ ഡോം, ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന ആരോ ടു, ആരോ ത്രീ മിസൈലുകൾ, ഡേവിഡ് സ്ലിംഗ് തുടങ്ങിയവയാണ് അവ. പ്രതിരോധ സംവിധാന കരുത്ത് വർദ്ധിപ്പിക്കുന്നതിൽ അയൺ ബീം നിർണായകമാകും. ഹമാസും ഹിസ്ബുള്ളയുമായി നടക്കുന്ന സംഘർഷങ്ങളിലും ഇതിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഒളിത്താവളങ്ങളിൽ വരെ ഇരിക്കുന്ന നേതാക്കളെയാണ് ഇസ്രായേൽ വകവരുത്തിയത്. ഇതിനൊപ്പം ലേസർ പ്രതിരോധം കൂടിയാകുമ്പോൾ ഭീകരവേരുകൾ ഇസ്രായേൽ അറക്കുമെന്ന് വ്യക്തമാണ്.